ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൂർഗ് സ്പെഷ്യലായ പാപ്പുട്ട് റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതേ കപ്പിൻ്റെ അളവിൽ ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുത്ത പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്, കാച്ചിയ പാലൊന്നല്ല കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പുട്ടുപൊടി വീട്ടിൽ പൊടിച്ച പുട്ടുപൊടിയൊന്നും അല്ലാട്ടോ, ഞാൻ കടയിൽ നിന്ന് മേടിച്ച നിറപറയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലൊഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം നമ്മളിത് മാറ്റി വെക്കണം കേട്ടോ. എന്നാലാണ് ഇത് നന്നായിട്ട് കുതിർന്ന് സെറ്റായിട്ട് വരികയുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അടിപൊളിയായിട്ട് ഇത് വേഗത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മുകളൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഞാനൊരു പ്ലേറ്റ് വെച്ചത് അടച്ച് ഇരുപത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതേ തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പം ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മൾ സാധാ പുട്ടുണ്ടാക്കില്ലേ അതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തരുതരുന്നനെ ആയിട്ടുണ്ട്. ഇതൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് എല്ലാം നന്നായിട്ട് ഇളക്കി നല്ല മിക്സായിട്ട് എടുക്കണം കേട്ടോ. ചില പുട്ടുപൊടി നമുക്ക് ഇരുപത് മിനിറ്റൊന്നും വേണ്ടി വരില്ല കേട്ടോ ഇങ്ങനെ കുതിർന്ന് കിട്ടാനായിട്ട്. ചിലതൊരു പത്ത് മിനിറ്റൊക്കെ ആവുമ്പോൾ തന്നെ നന്നായിട്ട് കുതിർന്ന് സെറ്റായിട്ട് വരാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിറപറയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റ് ആയപ്പോഴാണ് ഇത് സെറ്റായിട്ട് വന്നേട്ടാ. പക്ഷേ ഇത് ഇതിപ്പോൾ സാധാ പുട്ടുണ്ടാക്കണ ഒരു ടെക്സ്ചറിലാണ് ഈ പൊടി ഇരിക്കണത്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വീണ്ടും പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊരു നല്ലൊരു കുറുകിയ പരുവത്തിൽ നമുക്ക് ഈ മിക്സ് കിട്ടണം കേട്ടോ. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പക്ഷെ അത് തികഞ്ഞില്ല. അപ്പം ഞാൻ വീണ്ടും ഇതിലേക്ക് ഒരു അര കപ്പ് പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കിതൊരു ഒരു കുറുകിയ ഒരു കുറുക്കിൻ്റെ ഒക്കെ പോലെയുള്ള ഒരു ടെക്സ്ചറിൽ കിട്ടിയാലേ നമുക്ക് ഈ പാപ്പുട്ടിന് നല്ലൊരു സോഫ്റ്റൊക്കെ ആയിട്ട് കഴിക്കാനും നല്ലൊരു രുചിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പാല് വീണ്ടും ആഡ് ചെയ്യുക, അതൊന്നും പോരാട്ടോ. അതിലേക്ക് വീണ്ടും ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ചു, പിന്നെ ഞാൻ വീണ്ടും മുക്കാൽ കപ്പോളം പാല് ഞാൻ ഒഴിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഈ ലാസ്റ്റ് കിട്ടിയ ഒരു ഇതിലേക്ക് ഈ മിക്സ് വന്നിരിക്കണത് കേട്ടോ. പിന്നെ പാല് തിളപ്പിച്ചാറിയിട്ട് ഒഴിക്കണം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റണ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമുക്ക് നേരെ ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതേ ഒരു ഈ ടെക്സ്ചറിലാണ് ഈ മിക്സ് വരേണ്ടത് കേട്ടോ. കണ്ടോ, നല്ലൊരു നല്ല സോഫ്റ്റായിട്ട് നല്ല കുറുക്കിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പരന്ന പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തടവി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഗ്രീസ് ചെയ്ത പ്ലേറ്റിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ദേ ഈ പ്ലേറ്റിലേക്ക് കറക്റ്റ് അളവാണ് കേട്ടോ ഈ മിക്സ്. ഇത് നമുക്കിതിലേക്ക് നന്നായിട്ട് പരത്തിയിട്ട് നിരത്തി നല്ല ഭംഗിയിലാക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ മുകളിലൊന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം നല്ല ഭംഗിയിൽ നല്ല ഒരേ ഒരു പാകത്തിന് പരന്ന് കിട്ടും കേട്ടോ. അത് കാരണം ആ പാലൊഴിച്ച കറക്റ്റ് അളവാണ് കേട്ടോ അത് ഇത്രയും വൃത്തിയിൽ നമുക്ക് കിട്ടാനായിട്ടുള്ള കാരണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പുട്ടുപൊടി നനയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കണത്. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് കഴിക്കുമ്പോൾ അത് കടിക്കാനും കിട്ടുന്നുണ്ട്, കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച്, അതായത് ഒരു കാൽ കപ്പോളം തേങ്ങ ചിരവിയത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ ഒരു അരക്കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം ആ പുട്ടുപൊടി നനയ്ക്കുമ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരം ചേർത്ത് കൊടുക്കാം. ഇത് ലാസ്റ്റിലും നമുക്കിത് വെതറി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആ പ്ലേറ്റ് ഇതേ നമ്മുടെ സ്റ്റീമറിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തിളച്ച വെള്ളമാണെങ്കിൽ നമുക്ക് ഈ പ്ലേറ്റ് ഇതിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഇത് ഇരുപത് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ പാപ്പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ അരികു വശത്ത് കൂടെ ഇതിങ്ങനെ ആക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ അത് കത്തി കൊണ്ട് തന്നെ നടുവിലും ഒന്ന് പൊന്തിച്ചു കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ ഈ പ്ലേറ്റിൽ നിന്ന് വിട്ടുപോന്നിട്ട് കിട്ടും കേട്ടോ. അപ്പം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഈ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കണ്ട, ഇതുപോലെ നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എനിക്കത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കേണ്ട, ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, കാരണം ഞാൻ അതേ പ്ലേറ്റിലേക്ക് തന്നെ അത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാനത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് തന്നെ കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.